ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, സഹോദരർ വിശുദ്ധർ എന്ന് ശ്ലീഹ സംബോധന ചെയ്യുന്നത് ആരെയാണ്? ഉത്തരം, വിശ്വാസം സ്വീകരിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരെ. രണ്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് പൗലോസ് യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായത്? ഉത്തരം, ദൈവ തിരുമനസിനാൽ. 3. എഫേസോസുകാർക്ക് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത് എന്താണ്? ഉത്തരം, കൃപയും സമാധാനവും. നാലാമത്തെ ചോദ്യം, ആരിൽ നിന്നുള്ള കൃപയും സമാധാനവുമാണ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം, പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും. 5. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചത് ആരാണ്? ഉത്തരം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം. 6. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ തിരഞ്ഞെടുത്തത് എന്തിനാണ്? ഉത്തരം, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരും ആയിരിക്കുന്നതിന് വേണ്ടി. 7. ആര് വഴിയാണ് നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടുന്നത്? ഉത്തരം, യേശുക്രിസ്തു വഴി. 8. പിതാവായ ദൈവം തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചത് എന്ത്? ഉത്തരം, യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണം എന്ന്. 9. അവിടുന്ന് തൻ്റെ കൃപ നമ്മിൽ ചൊരിഞ്ഞത് ആരിലൂടെയാണ്? ഉത്തരം, തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ. 10. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് ആരിലാണ് നമുക്ക് പാപമോചനം കൈവന്നിരിക്കുന്നത്? ഉത്തരം, ക്രിസ്തുവിൽ. 11. തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും അവിടുന്ന് നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്തരം, തൻ്റെ കൃപ. 12. കാലത്തിൻ്റെ പൂർണ്ണതയിൽ ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാത്തിനെയും.
13. അവിടുന്ന് നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്ത് നിയോഗിച്ചത് എങ്ങനെയാണ്? ഉത്തരം തൻ്റെ പദ്ധതി അനുസരിച്ച്. 14. ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശയർപ്പിച്ച നാം എങ്ങനെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്തത്? ഉത്തരം അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിന്. 15. രക്ഷയുടെ സദ്വാർത്ത എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സത്യത്തിൻ്റെ വചനത്തെ. 16. ക്രിസ്തുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശത്തിൻ്റെ അച്ചാരം എന്താണ്? ഉത്തരം പരിശുദ്ധാത്മാവ്. 17. എഫേസോസുകാർക്ക് ആരിലുള്ള വിശ്വാസത്തെപ്പറ്റിയാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 1:15 പറയുന്നത്? ഉത്തരം കർത്താവായ യേശുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച്. 18. എഫേസോസുകാർ ആരോട് പ്രകടിപ്പിക്കുന്ന സ്നേഹത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ കേട്ടത്? ഉത്തരം എല്ലാ വിശുദ്ധരോടും. 19. എന്ത് കേട്ട നാൾ മുതലാണ് പൗലോസ് ശ്ലീഹ തൻ്റെ പ്രാർത്ഥനയിൽ എഫേസോസുകാരെ അനുസ്മരിക്കാൻ തുടങ്ങിയത്? ഉത്തരം യേശുവിലുള്ള വിശ്വാസവും വിശുദ്ധരോടുള്ള സ്നേഹവും. 20. വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്താണ്? ഉത്തരം മഹത്വത്തിൻ്റെ സമൃദ്ധി. 21. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചപ്പോൾ അവനിൽ പ്രവർത്തിച്ച ശക്തി ഏതായിരുന്നു? ഉത്തരം ദൈവശക്തി. 22. എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും ഉപരി ഉപവിഷ്ടനാക്കിയത് ആരെയാണ്? ഉത്തരം ക്രിസ്തുവിനെ. 23. എല്ലാ നാമങ്ങൾക്കുമുപരി ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത് ഏത് യുഗങ്ങളിലാണ്? ഉത്തരം ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും. 24. എഫേസോസ് ലേഖനത്തിൽ സഭയെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ശരീരമായി.
25. എഫേസോസുകാർ എപ്രകാരം മൃതരായിരുന്നു? ഉത്തരം അപരാധങ്ങളും പാപങ്ങളും മൂലം. 26. അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപി ഏതാണ്? ഉത്തരം അന്തരീക്ഷ ശക്തികളുടെ അധീശൻ. 27. എന്തെല്ലാം സാധിച്ചുകൊണ്ടാണ് നാം ജഡമോഹങ്ങളിൽ ജീവിച്ചത്? ഉത്തരം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട്. 28. ജഡമോഹങ്ങളിൽ ജീവിച്ച നമ്മൾ സ്വഭാവേന ആരുടെ മക്കളായിത്തീർന്നു? ഉത്തരം ക്രോധത്തിൻ്റെ മക്കൾ. 29. പാപം വഴി മരിച്ചവരായ നമ്മോട് മഹത്തായ സ്നേഹം കാണിച്ചത് ആരാണ്? ഉത്തരം കരുണാസമ്പന്നനായ ദൈവം. 30. ക്രിസ്തുവിനോടൊപ്പം നമ്മെ ഉയർപ്പിച്ച് ദൈവം എവിടെയാണ് ഇരുത്തിയത്? ഉത്തരം സ്വർഗത്തിൽ ക്രിസ്തുവിനോട് കൂടെ. 31. എഫെസോസ് 2:8 ദൈവം നൽകുന്ന രക്ഷയെ വിശേഷിപ്പിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം ദൈവത്തിൻ്റെ ദാനം എന്ന്. 32. ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം സൽപ്രവൃത്തികൾക്ക് വേണ്ടി. 33. പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ വിളിച്ചിരുന്നത് എന്താണ്? ഉത്തരം അപരിച്ഛേദിതർ. 34. ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരായിരുന്നത് ആരാണ്? ഉത്തരം എഫേസോസുകാർ. 35. യേശു തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത് എന്തെല്ലാമാണ്? ഉത്തരം കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. 36. വിദൂരസ്ഥരായിരുന്നവരോടും സമീപസ്ഥരായിരുന്നവരോടും യേശു പ്രസംഗിച്ചത് എന്താണ്? ഉത്തരം സമാധാനം. 37. ഇനിമേൽ നിങ്ങൾ ആരല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അന്യരോ പരദേശികളോ അല്ല.
38. പൗലോസ് ശ്ലീഹ നിയോഗിക്കപ്പെട്ടിരുന്നത് എന്തു കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടിയാണ്? ഉത്തരം ദൈവകൃപ കൈകാര്യം ചെയ്യുന്നതിന്. 39. ശ്ലീഹായ്ക്ക് രഹസ്യം അറിവായത് എപ്രകാരമാണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വെളിപാട് വഴി. 40. ആരുടെ രഹസ്യത്തെക്കുറിച്ചാണ് ശ്ലീഹായ്ക്ക് ഉൾക്കാഴ്ച ലഭിച്ചിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച്. 41. കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളുമെന്ന് പറയുന്നത് ആരെയാണ്? ഉത്തരം വിജാതീയർ. 42. വിജാതീയർ യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളായത് എങ്ങനെയാണ്? ഉത്തരം സുവിശേഷത്തിലൂടെ. 43. ആരിൽ ഏറ്റവും നിസ്സാരനാണ് താൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വിശുദ്ധരിൽ. 44. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം എന്തു പ്രത്യാശയാണ് ഉണ്ടാകുന്നത്? ഉത്തരം ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ. 45. ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറഞ്ഞു. 46. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായത് ആരാണ്? ഉത്തരം പിതാവ്. 47. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഉത്തരം അറിവിനെ അതിശയിക്കുന്നത്. 48. എത്ര കാലത്തേക്ക് മഹത്വമുണ്ടാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ എന്ന്. 49. പൗലോസ് ശ്ലീഹ ആർക്ക് വേണ്ടിയാണ് തടവുകാരനായി തീർന്നിരിക്കുന്നത്? ഉത്തരം കർത്താവിന് വേണ്ടി. 50. നിങ്ങൾ അന്യോന്യം എപ്രകാരം വർത്തിക്കുവാനാണ് എഫേസോസ് 4:2 ശ്ലീഹ പറയുന്നത്? ഉത്തരം സഹിഷ്ണുതയോടെ. 51. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ നിലനിർത്തേണ്ടത് എന്താണ്? ഉത്തരം ആത്മാവിൻ്റെ ഐക്യം. 52.
സകലതിലുമുപരിയും സകലതിലൂടെയും സകലരിലും വർത്തിക്കുന്നവൻ ആരാണ്? ഉത്തരം നമ്മുടെയെല്ലാം പിതാവായ ദൈവം. 53. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദാനത്തിന് അനുസൃതമായിട്ട്. 54. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ കൂടെ കൊണ്ടുപോയത് ആരെയാണ്? ഉത്തരം അസംഖ്യം തടവുകാരെ. 55. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ മനുഷ്യർക്ക് എന്താണ് നൽകിയത്? ഉത്തരം ദാനങ്ങൾ. 56. ക്രിസ്തു ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയാണ് അതിൻ്റെ അർത്ഥം. 57. എത്ര ശുശ്രൂഷാ വിഭാഗങ്ങളാകാനാണ് ക്രിസ്തു വരം നൽകിയത്? ഉത്തരം 5 ശുശ്രൂഷാ വിഭാഗങ്ങൾ ആകുവാൻ. 58. ആരെ പരിപൂർണനാക്കാനാണ് ക്രിസ്തു ചിലർക്ക് വരം നൽകിയത്? ഉത്തരം വിശുദ്ധരെ. 59. ആരെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തിൽ എല്ലാവരും എത്തിച്ചേരേണ്ടതിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ. 60. തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്നത് എന്താണ്? ഉത്തരം വക്രതയാർന്ന ഉപദേശങ്ങൾ. 61. വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം ശിശുക്കൾ. 62. എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നത് ആരിലേക്കാണ്? ഉത്തരം ശിരസായ ക്രിസ്തുവിലേക്ക്. 63. ആരെപ്പോലെ ജീവിക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ. 64. മനസ്സ് മരവിച്ചപ്പോൾ അവർ തങ്ങളെ സമർപ്പിച്ചത് എന്തിനാണ്? ഉത്തരം ഭോഗാസക്തി. 65. ആരെ ദൂരെ എറിയുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 4:22 പറയുന്നത്? ഉത്തരം ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യന്.
66. വഞ്ചന നിറഞ്ഞ ആസക്തികൾ രൂപം കൊണ്ടത് എങ്ങനെയാണ്? ഉത്തരം പഴയ ജീവിത രീതികളിൽ നിന്ന്. 67. പുതിയ മനുഷ്യൻ എങ്ങനെയാണ് ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം വിശുദ്ധിയിലും നീതിയിലും. 68. നിങ്ങളുടെ കോപം എപ്പോൾ വരെ നീണ്ടുപോകരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സൂര്യൻ അസ്തമിക്കുന്നതുവരെ. 69. മോഷ്ടാവ് ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം മാന്യമായ ജോലി ചെയ്ത് എന്തെങ്കിലും സമ്പാദിക്കണം. 70. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് എന്ത് പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് എഫേസോസ് 4:29 പറയുന്നത്? ഉത്തരം തിന്മയുടെ വാക്കുകൾ. 71. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നമ്മെ മുദ്രിതരാക്കിയത് ആരാണ്? ഉത്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. 72. പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും പെരുമാറേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ഹൃദയാർദ്രതയോടെ. 73. ആരെ പോലെ ദൈവത്തെ അനുകരിക്കാനാണ് ശ്ലീഹ 5:1 പറയുന്നത്? ഉത്തരം വത്സല മക്കളെ പോലെ. 74. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം സുരഭില കാഴ്ചയും ബലിയും ആയിട്ട്. 75. നിങ്ങളുടെ ഇടയിൽ എന്തിൻ്റെ പേര് പോലും കേൾക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വ്യഭിചാരത്തിൻ്റെയും അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും. 76. എന്തെല്ലാമാണ് നമുക്ക് യോജിച്ചതല്ല എന്ന് പറയുന്നത്? മ്ലേച്ഛത, വ്യർത്ഥഭാഷണം, ചാബല്യം. 77. മ്ലേച്ഛത, വ്യർത്ഥഭാഷണം, ചാബല്യം ഇവയ്ക്ക് പകരം ഉചിതമായത് എന്താണ്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം. 78. ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലാത്തത് ആർക്കൊക്കെയാണ്? ഉത്തരം വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും. 79. നിങ്ങളെ ആരും എങ്ങനെ വഞ്ചിക്കാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട്.
80. അനുസരണമില്ലാത്ത മക്കളുടെ മേൽ എന്താണ് നിപതിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ ക്രോധം. 81. ആരുമായി സമ്പർക്കമരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അനുസരണമില്ലാത്ത മക്കളുമായിട്ട്. 82. ആരുടെ മക്കളെപ്പോലെ വർത്തിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ. 83. പ്രകാശത്തിൻ്റെ ഫലം പ്രത്യക്ഷപ്പെടുന്നത് എന്തിലാണ്? ഉത്തരം സകല നന്മയിലും നീതിയിലും സത്യത്തിലും. 84. അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാതെ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം അവയെ കുറ്റപ്പെടുത്തണം. 85. ഉറങ്ങുന്നവനോട് ഉണർന്ന് എന്ത് ചെയ്യുക എന്നാണ് പറയുന്നത്? ഉത്തരം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന്. 86. അവിവേകികളെ പോലെ ആകാതെ എങ്ങനെ ജീവിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം വിവേകികളെ പോലെ. 87. വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഉത്തരം അതിൽ ദുരാസക്തിയുണ്ട്. 88. പരസ്പരം സംഭാഷണം ചെയ്യേണ്ടത് എപ്രകാരമാണ്? ഉത്തരം സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും. 89. എന്തുപോലെയാണ് ഭർത്താവ് ഭാര്യയുടെ ശിരസായിരിക്കുന്നത്? ഉത്തരം ക്രിസ്തു സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ. 90. ഭർത്താക്കന്മാർ ഭാര്യമാരെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? ഉത്തരം ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ. 91. ദാസന്മാരുടെയും യജമാനന്മാരുടെയും യജമാനൻ എവിടെയാണ് ഉള്ളത്? ഉത്തരം 92. നമ്മൾ പോരാടുന്നത് എന്തിന് എതിരായിട്ടല്ല എന്നാണ് എഫേസോസ് 6:12 പറയുന്നത്. സോറി, എഫേസോസ് 6:11 പറയുന്നത്. ഉത്തരം മാംസത്തിനും രക്തത്തിനും. 93. എപ്രകാരം ഉറച്ചു നിൽക്കുവിൻ എന്നാണ് 6:14 പറയുന്നത്? ഉത്തരം സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച്. 94. ഏതു വിധത്തിലുള്ള പാദരക്ഷകളാണ് ധരിക്കേണ്ടത്? ഉത്തരം സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ.
95. ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നമ്മെ ശക്തമാക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വാസത്തിൻ്റെ പരിച. 96. ആത്മാവിൻ്റെ വാൾ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ദൈവവചനത്തെ. 97. അവിശ്രാന്തം ഉണർന്നിരുന്ന് ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം എല്ലാ വിശുദ്ധർക്കും വേണ്ടി. 98. തനിക്ക് എന്ത് ലഭിക്കാൻ പ്രാർത്ഥിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് ആവശ്യപ്പെട്ടത്? ഉത്തരം വായി തുറക്കുമ്പോൾ വചനം ലഭിക്കുന്നതിനു വേണ്ടി. 99. പൗലോസ് ശ്ലീഹ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതി എന്ന്. 100. പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനുമെന്ന് പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ടിക്കിക്കോസിനെ. ഇത് പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ്. ഇത് നല്ലോണം നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുവാൻ സാധിക്കും. ഇനി എല്ലാ പോർഷൻസിൽ നിന്നുമുള്ള മാതൃകാ ചോദ്യങ്ങളായിട്ടുള്ള 100 എണ്ണം അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾ നല്ലോണം പഠിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.